ആ കാര്യം ജനസമക്ഷം അവതരിപ്പിക്കുക. ഇതിനാണ് നവകേരള സദസ്സ് സംഘടിപ്പിച്ചത്. മുപ്പത്തിരണ്ടാമത്തെ ദിവസമാകുന്നു ഈ നവകേരള യാത്ര മഞ്ചേശ്വരത്ത് നിന്ന് പ്രയാണം ആരംഭിച്ചിട്ട്. മുപ്പത്തിരണ്ടാമത്തെ ദിവസത്തെ ആദ്യത്തെ പരിപാടിയാണിത്. ഈ അവസ്ഥ ഞങ്ങൾ പ്രതീക്ഷിച്ചതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായ രീതിയിലാണ് കാര്യങ്ങൾ നടക്കുന്നത് എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതായത് ഒരു ഭേദചിന്തയുമില്ലാതെ എല്ലാവരും ഒന്നിച്ചണിനിരന്ന് കേരളത്തിൻ്റെ പ്രശ്നം അവതരിപ്പിക്കുകയും കേരളത്തിൻ്റെ വികസനം തടയരുത്, തടയാൻ അനുവദിക്കില്ല എന്ന ജനവികാരം പ്രകടിപ്പിക്കുകയുമാണ് ഈ പരിപാടിയിലൂടെ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ കേരളത്തിലെ പ്രതിപക്ഷം യു ഡി എഫ് ഈ പരിപാടിയുടെ പ്രഖ്യാപനം വന്ന ഉടനെ തന്നെ ഞങ്ങളിതുമായി സഹകരിക്കില്ല എന്നും ഞങ്ങൾ ബഹിഷ്കരിക്കുമെന്നും പ്രഖ്യാപിക്കുകയുണ്ടായി. നമ്മുടെ നാടിൻ്റെ ഭാവി പ്രധാനമാണെന്ന് കാണുന്ന ഒരു കൂട്ടർക്കും സ്വീകരിക്കാൻ കഴിയാത്ത നിലയാണ് ഇവിടെ കോൺഗ്രസ് പാർട്ടിയും പ്രതിപക്ഷ നേതാവും സ്വീകരിച്ചത് എന്നതാണ് വസ്തുത. പക്ഷേ നാം കാണേണ്ടൊരു കാര്യം, നമ്മുടെ നാട് കുറേ കാലമായി ഈ സമീപനം കാണുകയാണ്. എല്ലാറ്റിലും നിഷേധ സമീപനം സ്വീകരിക്കുക. അത് ഇപ്പോൾ തുടങ്ങിയതല്ല. രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നപ്പോഴേ ഈ സമീപനം കോൺഗ്രസ് സ്വീകരിച്ചു വരികയാണ്. അവർക്ക് കേരളത്തിൽ ജനവിധി അംഗീകരിക്കാൻ കഴിയുന്നില്ല. തങ്ങളല്ലാത്ത ഒരു കൂട്ടരെ ജനങ്ങൾ അധികാരത്തിലേറ്റിയത് തങ്ങൾ അംഗീകരിക്കുന്നില്ല എന്ന നിലപാടാണ് കോൺഗ്രസ് തുടക്കം മുതൽ സ്വീകരിച്ചു വരുന്നത്. ഇത് രണ്ടായിരത്തി പതിനാറിലെ ഗവൺമെൻറ് കാലെടുത്താൽ സാധാരണ നടപടികളും അതുമായി ബന്ധപ്പെട്ട വിയോജിപ്പിൻ്റെയും പ്രശ്നങ്ങൾ നിരവധിയാണ്. ഇപ്പോൾ ആദ്യം നമ്മുടെ നാടിൻ്റെ വികസനം രണ്ടായിരത്തി പതിനാറിൽ വല്ലാതെ തകർന്നു കിടക്കുകയായിരുന്നല്ലോ എല്ലാ മേഖലയും. അപ്പോൾ നാടിനെ എല്ലാ മേഖലയിലും മുന്നോട്ട് നയിക്കണം. അതിന് പ്രധാന തടസ്സം നമ്മുടെ കേരളത്തിൻ്റെ സാമ്പത്തിക നില കൂടിയാണ്. അതോടൊപ്പം രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലത്തെ യു ഡി എഫ് സർക്കാരിൻ്റെ കെടുകാര്യസ്ഥത അത് നാടിനെ പുറകോട്ടടിപ്പിച്ചതായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് സർക്കാരിനെ ജനങ്ങൾ അധികാരത്തിലേറ്റിയതോടെ ആ കെടുകാര്യസ്ഥത എന്ന ഭാഗം ഒഴിവാകുകയും കാര്യക്ഷമമായി കാര്യങ്ങൾ നിർവഹിക്കുകയും ചെയ്യുന്ന നിലയുണ്ട് എന്ന് ജനങ്ങൾക്ക് തന്നെ ബോധ്യപ്പെട്ടു. ആ ഘട്ടത്തിൽ നാടിൻ്റെ ഒരു പ്രശ്നമായി വന്നത് നമ്മുടെ ബജറ്റിലൂടെ മാത്രം നമ്മുടെ ആവശ്യങ്ങളാകെ നിറവേറ്റാൻ കഴിയില്ല. അതിനുവേണ്ടി ധനസ്രോതസ് വേറൊന്ന് കണ്ടെത്തണം. അതിൻ്റെ ഭാഗമായാണ് കിഫ്ബിയെ പുനർജീവിപ്പിക്കാൻ തീരുമാനിച്ചത്. കിഫ്ബിയുടെ നിർദ്ദേശം വന്നപ്പോൾ എത്ര കടുത്ത എതിർപ്പാണ് അന്നത്തെ കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. നഖശിഖാന്തം എതിർക്കുകയായിരുന്നു. പരിഹാസം, പുച്ഛം എല്ലാം ചേർത്തുകൊണ്ടുള്ള എതിർപ്പ്. എന്തിനായിരുന്നു അത്?
വേറൊന്നിനുമല്ലല്ലോ, നാടിൻ്റെ വികസനത്തിന് വേണ്ടിയാണല്ലോ. അന്ന് ഗവൺമെൻറ് പറഞ്ഞത് നമുക്കീ നാടിൻ്റെ വിവിധ മേഖലകൾ അഭിവൃദ്ധിപ്പെടുത്തണം, അതിന് വിവിധ പദ്ധതികൾ നടപ്പാവണം. അൻപതിനായിരം കോടി രൂപയുടെ പദ്ധതി ഈ അഞ്ച് വർഷക്കാലം കൊണ്ട് കിഫ്ബി മുഖേന ഏറ്റെടുക്കണമെന്നാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. എന്താ എതിർപ്പ്? മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം, എവിടുന്ന് പണം കിട്ടും, എന്ത് കണ്ടാണ് ഇതിന് പുറപ്പെട്ടിരിക്കുന്നത്, ഇത് ആളുകളെ പറ്റിക്കാനല്ലേ? അങ്ങനെ സാധാരണ കോൺഗ്രസ് നേതാക്കൾ പറയുന്ന എല്ലാ കാര്യങ്ങളും വെച്ച് സർക്കാരിനെ ആക്ഷേപിക്കാൻ പുറപ്പെട്ടു. എന്താ യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ആ പറഞ്ഞത് എന്താണോ അത് തന്നെ നടപ്പായി. രണ്ടായിരത്തി ഇരുപത്തൊന്നായപ്പോൾ അഞ്ച് വർഷമായല്ലോ. അഞ്ച് വർഷമായപ്പോൾ തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടത് അൻപതിനായിരം കോടി രൂപയുടെ പദ്ധതികളല്ല, അറുപത്തി രണ്ടായിരം കോടി രൂപയുടെ പദ്ധതികൾ കേരളത്തിൽ നടപ്പായതാണ്. ഇതാണ് നമ്മുടെ അനുഭവം. എന്തിനാണ് അതിനെ എതിർത്തത്? ഈ കേരളത്തോട് തെല്ലെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിനെ എതിർക്കേണ്ട കാര്യമുണ്ടോ? ഇതാണ് കോൺഗ്രസിൻ്റെ ശൈലി. നമ്മുടെ നാടിനെതിരായൊരു മനോഭാവം രൂപപ്പെട്ടിരിക്കുന്നു, അതാണ് പ്രകടമാവുന്നത്. ഇനി വേറൊരു ഘട്ടം എടുക്കുക. ആ രണ്ടായിരത്തി പതിനാറിലെ ഗവൺമെൻറ് കാലത്ത് ഒരുപാട് പ്രകൃതി ദുരന്തങ്ങൾ നമുക്ക് നേരിടേണ്ടി വന്നല്ലോ. ഏതെല്ലാം തരത്തിലുള്ളത്? രണ്ടായിരത്തി പതിനെട്ടിൽ നൂറ്റാണ്ടിലെ മഹാപ്രളയം നാടിനെ അങ്ങ് തകർത്തടിക്കുന്നു. അപ്പോൾ തകർത്തടിഞ്ഞു പോകും എന്ന നിലയാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം വരുന്നത്. നമ്മളെ സ്നേഹിക്കുന്നവരെല്ലാം വല്ലാതെ വേദനിച്ചൊരു ഘട്ടം, ഇങ്ങനെയൊരു ദുർഗതി കേരളത്തിന് വന്നല്ലോ എന്ന്. പക്ഷേ നാം ആ ഘട്ടത്തിൽ കരഞ്ഞിരിക്കുകയല്ല ചെയ്തത്. തലയിൽ കൈവച്ച് കരഞ്ഞിരുന്നുകൊണ്ട് കാര്യമില്ലല്ലോ. നമുക്ക് മുന്നോട്ട് പോകണ്ടേ? നമ്മുടെ നാടിനെ പൂർണ്ണ തകർച്ചയിലേക്ക് തള്ളിവിടാൻ പാടില്ലല്ലോ. തകരുന്ന ഭാഗങ്ങളെ പുനരുദ്ധരിച്ച് നാടിനെ തന്നെ ഉയർത്തിക്കൊണ്ടുവരണല്ലോ. അതിനുള്ള ശ്രമമാണല്ലോ നമ്മൾ നടത്തിയത്. നമ്മൾ പറഞ്ഞു, നാടിനെ പുനർനിർമ്മിക്കേണ്ടത് പുനർനിർമ്മിക്കും. പക്ഷേ നേരത്തെയുള്ള തകർന്നുപോയ അതേ കാര്യം അതേ രീതിയിൽ നിർമ്മിക്കലല്ല. ഇനിയൊരു പ്രകൃതി ദുരന്തമുണ്ടായാൽ തകർന്നു പോകാത്ത നിർമ്മിതികളാണ് ഉദ്ദേശിക്കുന്നത്. ആ തരത്തിലുള്ള നടപടികളുമായി നാം മുന്നോട്ട് പോയി. ആ സന്ദർഭത്തിൽ നമുക്ക് വന്ന ദുരന്തം നമ്മുടെ രാജ്യത്തിൻ്റെ മറ്റു പല ഭാഗങ്ങളിലും ഈ രീതിയിൽ ദുരന്തം ഏറ്റുവാങ്ങേണ്ടി വന്നപ്പോൾ ആ നാടിനെ സഹായിക്കാൻ പ്രത്യേക പാക്കേജ് കേന്ദ്ര ഗവൺമെൻറ് അനുവദിച്ചിരുന്നു. പക്ഷേ നമുക്കായപ്പോൾ പ്രത്യേക പാക്കേജില്ല. പാക്കേജില്ലെങ്കിൽ വേണ്ട, അർഹതപ്പെട്ടത് തരണ്ടേ? അർഹതപ്പെട്ടതും തരാൻ തയ്യാറായില്ല. അത് വിചിത്രമായ സംഭവമായിരുന്നു. ഇതുപോലെ ദുരന്തമനുഭവിക്കുന്ന ഒരു നാടിന് അർഹതപ്പെട്ടത് നിഷേധിക്കുക, അതായിരുന്നു കേന്ദ്ര സർക്കാരിൻ്റെ സമീപനം. അപ്പോൾ ചില രാഷ്ട്രങ്ങൾ നമ്മുടെ നാടിനെ സ്നേഹിക്കുന്നവർ, നാടിനെ അടുത്തറിയാവുന്നവർ, അവർ ഞങ്ങൾ കേരളത്തെ സഹായിക്കാൻ തയ്യാറാണ് എന്നറിയിക്കുന്നു. സ്വാഭാവികമായും കേന്ദ്ര ഗവൺമെൻറ്റിനടുത്ത് ആ അറിയിപ്പെത്തുന്നു. കേന്ദ്ര ഗവൺമെൻറ് എന്താ സമീപനം എടുത്തത്? ഞങ്ങളൊരു സഹായവും സ്വീകരിക്കില്ല. എന്താണ് അങ്ങനെയൊരു നില? നമ്മളാണോ നമ്മൾ ആദ്യമായിട്ട് പ്രകൃതി ദുരന്തം ഏറ്റുവാങ്ങിയൊരു സംസ്ഥാനമാണോ? എവിടെയെല്ലാം നേരത്തെ അവിടങ്ങളിലെല്ലാം ഇതേ സമീപനമായിരുന്നോ? എല്ലാറ്റിൻ്റെയും പരിശോധനയിലേക്ക് നമ്മൾ പോകണ്ട. ഗുജറാത്ത് നേരത്തെ പ്രകൃതി ദുരന്തം ശക്തമായി ഏറ്റുവാങ്ങേണ്ടി വന്നൊരു സംസ്ഥാനമായിരുന്നു. അന്നവിടെ മുഖ്യമന്ത്രിയായിരുന്നത് ഇന്നത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. ആ പ്രകൃതി ദുരന്തത്തിനിരയായ ഗുജറാത്തിനെ സഹായിക്കുന്നതിന് അന്താരാഷ്ട്ര സഹായം സ്വീകരിച്ചു.
അന്നത്തെ അവിടുത്തെ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ കേരളം നേരിട്ട ദുരന്തത്തിന് അന്താരാഷ്ട്ര തലത്തിൽ സഹായിക്കാൻ ചില രാജ്യങ്ങൾ തയ്യാറായപ്പോൾ ഞങ്ങളൊരു സഹായവും സ്വീകരിക്കില്ല എന്ന് ഇന്ത്യ ഗവൺമെൻറ് മറുപടി പറയുന്നു. എത്ര മാത്രം വിവേചനപരമായാണ് കേരളത്തെ സമീപിക്കുന്നത് എന്നല്ലേ ഇത് കാണിക്കുന്നത്.